ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഓഫറിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ത്രിപിൾ എക്സൽ സൈസസ് വരെയുണ്ട്. Large X L double X L and triple X L sizes വരെയുള്ള നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു സൂപ്പർ കളറും കൂടിയാണ് ഈ ഒരു ഐറ്റം. കണ്ടോ, എല്ലാവർക്കും ചേരുന്ന ഒരു കളറ്. പിന്നെ ഡിസൈൻ ആണെങ്കിൽ അത് സൂപ്പർ ഡിസൈനിലും വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൻ്റെ യോക്ക് പാർട്ട് കവർ ചെയ്ത് പോയിട്ടുള്ളത്. ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ അത് നല്ല ഹെവി ഡിസൈൻ വർക്ക്, തികച്ചു വേർത്താണ് കേട്ടോ. ഈ ഒരു നയൻ നയൻറ്റി ഫൈവ് പ്രൈസിൽ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടിയാൽ. അപ്പോൾ ഈ ഒരു ഐറ്റം അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. നല്ല അടിപൊളിയായി കളക്ഷൻസ് തന്നെയാണ് കാണിക്കുന്നതൊക്കെ. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ഫോർ ഹൺഡ്രഡ്, വെറും നാനൂറ് രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി ടോപ്സുകൾ. ഇതൊക്കെ ഫോർ ഹൺഡ്രഡേ വരുന്നുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ബ്രാൻഡഡ് ടോപ്പുകളും കൂടിയിട്ടാണ് കേട്ടോ. പ്രൈസ് വെറും നാനൂറ് രൂപ വരുന്നുള്ളൂ. അത് ഈ ഒരു ടോപ്പാണ്. Large X L double X L and triple X L sizes വരെയുള്ള ഈ ഒരു ഐറ്റം ആണ്. നാനൂറ്റി അമ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പാണ്. യോക്ക് പാർട്ടിൽ ഇതുപോലെ സ്റ്റിക്കർ സ്റ്റോൺസിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. ഫാബ്രിക് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ടോപ്പ് ഇതാണ്. നാനൂറ്റി അമ്പത് തന്നെ വരുന്നുള്ളൂ. ലാർജ് എക്സൽ ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ നല്ല ജെറി സീക്വൻസിന്റെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. നല്ല കളറുമാണ് കേട്ടോ. ലാർജ് ആൻഡ് എക്സൽ ആണ് സൈസസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. നാനൂറ്റി അമ്പതേ വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. യോക്ക് പാർട്ടിലാണ് ഇതിൽ ഫുൾ ഈ ഒരു ക്രോസ് ഏരിയ ആയിട്ട് ഫുൾ വർക്കാണ് കേട്ടോ. അത് ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി അമ്പതേ വരുന്നുള്ളൂ. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ട് വരുന്നത് ത്രീ നയൻറ്റി ഫൈവ് പ്രൈസിൽ വരുന്ന നല്ലൊരു ഷ്രഗാണ്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഷ്രഗ്. നമ്മൾ വെയർ ചെയ്യുമ്പോൾ ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. വെയർ ചെയ്യുമ്പോൾ ഈ ഒരു മോഡലായിരിക്കും കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് ആയിരിക്കും കിട്ടുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഷ്രഗ്. ഇത്രയും ലെങ്ത്തിൽ ത്രീ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ്. പ്യുവർ ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നമ്മളൊരു ബ്ലാക്ക് ഇന്നർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാം. മീഡിയം ആണ് കേട്ടോ സൈസസ് വന്നിട്ടുള്ളത്. വെറും നാനൂറ് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ഈ ഒരു ഗൗണ് വെറും four hundred price. Small and medium സൈസസിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്പ് ഫോർ ഹൺഡ്രഡിലേ വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ് കേട്ടോ ടോപ്പ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ഒരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. വെറും നാനൂറ് രൂപ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ ത്രീ നയൻറ്റി ഫൈവ് എ വരുന്നുള്ളൂ. സ്ലിറ്റഡ് ആണ്. Four three ninety five small medium ആണ് സൈസസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ടോപ്പ് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ള ഫ്ലയർ ഗൗൺ ആണ്. യോക്കിലാണെങ്കിൽ ഹെവി ആയിട്ട് വരുന്ന ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയർ ആണ്. X L large X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫ്ലയർ വരുന്നുണ്ട്. പിന്നെ സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ നല്ല വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവിയാണ് കേട്ടോ. നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട.
എന്താ ഭംഗി. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും. നമ്മൾ ഇടുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നത് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടു പീസ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ടോപ്പ് വരുന്നത് ഇത് ഇതാണ്. റയോണാണ് ഫാബ്രിക്. യോക്കിലൊക്കെ ഫുള്ള് ത്രെഡ് സീക്വൻസ് വർക്ക് കേട്ടോ. സെറി സീക്വൻസിന്റെ ഹെവി വർക്കും വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇതുപോലെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു ടോപ്പിനോടൊപ്പം തന്നെ ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരുന്നത്. ഇതിന് ടോപ്പിന് താഴെയായിട്ട് ഇതുപോലെ സെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വർക്കോട് കൂടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. സിക്സ് ഹൺഡ്രഡ് പ്രൈസിൽ സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. സ്മോൾ മീഡിയം ആണ് സൈസസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. അമ്പതാണ് ഇതിന്റെ പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസസിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല വൈറ്റ് കളർ വിത്ത് ലൈനിങ് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോർഡർ വർക്കും വരുന്നുണ്ട്. വെറും സിക്സ് ഹൺഡ്രഡേ വരുന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് വന്നിട്ടുള്ളത്. ട്വൻറ്റി ഫൈവ് പ്രൈസേ വരുന്നുള്ളൂ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിൽ വന്നിട്ടുള്ള ഫ്ലയർ ഗൗൺ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി സെറ്റാണ്. ലാർജ് ആൻഡ് എക്സൽ സൈസസ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ടും നല്ല സ്റ്റോൺസ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ ബീഡ്സിന്റെ ഫുൾ ഹാൻഡ് വർക്കാണ്. ഫ്രണ്ട് സൈഡ് ഫുള്ള് വരുന്നുണ്ട്, താഴോട്ടും വരുന്നുണ്ട് കണ്ടോ. ഇത്രയും ഹെവി ആയിട്ട് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലെ വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ അടിപൊളി dupatta. Medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ പാകിസ്ഥാനി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് ആണ്. ചെറിയൊരു കളർ ഫെയ്ഡോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടോപ്പ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്ക്, ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ വരുന്നുണ്ട് ത്രെഡ് വർക്ക്.
ബോട്ടത്തിന്റെ താഴെയായിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ നാല് സൈഡ് ബോർഡർ വർക്കോട് കൂടിയിട്ട് വെറും സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അറുന്നൂറ്റി അമ്പതിൽ വന്നിട്ടുള്ളതാണ്. സ്മോൾ മീഡിയത്തിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. ഈ ഒരു സൈസസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ മീഡിയം ഇതാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട. നല്ല അടിപൊളി പീസാണ്. വെറും സ്മോൾ മീഡിയം സൈസസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറും ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. എൻഡിലായിട്ട് ഇതുപോലെ ഈ ഒരു ലേസിൻ്റെ വർക്ക് ബോർഡറായിട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസസ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു കളറിൽ വന്നിട്ടുള്ള gown with dupatta set with bottom set കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിനെന്താ പ്രശ്നം വെച്ചെങ്കിൽ ഇവിടേക്ക് ബട്ടൺസ് വരുന്നില്ല, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രശ്നം. സിക്സ് ഹൺഡ്രഡിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതൊരു ചെറിയ ഡാമേജ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ബോട്ടം ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലത്തെ ഡിസൈൻ ഇങ്ങനെ വരും. ഇത് ഇതാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം ആണ്. ത്രീ പീസ് സെറ്റ് കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവിൻ്റെ നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ്, നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടത്തിന്റെ എൻഡിലും ഈ ഒരു ഡിസൈൻ പാറ്റേൺ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ട ഇതാണ് കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസേ വരുന്നുള്ളൂ. ഇതിൻ്റെ സൈസസ് വന്നിട്ടുള്ളത് medium, large and X L. Last one വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ്. ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിനൊരു ഓവർ കോട്ട് മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് ഇതിങ്ങനെ ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷൻ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഒരു വർക്ക് ഉണ്ടാവും. നല്ല ഹെവി വർക്ക്, നല്ല വിത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട. നല്ല കളറുമാണ് പാറ്റേണുമാണ്. അടിപൊളിയായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി അമ്പതാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.